അപ്പോൾ ഈ ഫെബ്രുവരി 2024 ഫെബ്രുവരി 11-ന് പിന്നെ വീണ്ടും ഒരു ട്രിപ്പ് സംഘടിപ്പിക്കുകയാണ് മലേഷ്യയിലേക്ക്. അതും ഫാമിലിയായിട്ട്, കുടുംബമായിട്ട്, എൻ്റെ ഭാര്യ ഒത്ത് ഭാര്യയും ഞാനും പിന്നെ എൻ്റെ സുഹൃത്തുക്കളും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ പോയത്. പിന്നെ നിങ്ങളെ സംശയം ഉണ്ടാവും, എങ്ങനെയാ മക്കളില്ലാതെ പോവുക, സ്കൂളല്ലേ? സ്കൂളൊക്കെ കട്ട് ചെയ്ത് പോകുന്നതാണ് ഏറ്റവും നല്ല പഠന ഉപാധി. കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണത് അങ്ങനെയാണ്. നമ്മളെ സ്കൂളൊക്കെ കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ കട്ട് ചെയ്താൽ ഒന്നും സംഭവിക്കില്ല. അത്രയും കുട്ടികൾക്ക് ജനറൽ നോളജ് കൂടുക ചെയ്യുക. ഞാൻ എൻ്റെ മക്കളുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്കൂൾ കട്ട് ചെയ്ത് പോയിട്ട് കുട്ടികൾക്ക് മാർക്കൊന്നും കുറഞ്ഞിട്ടില്ല. അപ്പോൾ വിശദമായ വിവരങ്ങൾ അറിയാൻ ഞാൻ താഴെ ഒരു ലിങ്ക് ഇടുന്നുണ്ട്. കഴിഞ്ഞ യാത്രക്കാരുടെ അനുഭവങ്ങളും അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഫെബ്രുവരി 11-ന് ഉള്ളിലായിട്ട് തന്നെ അടുത്ത ഏതാനും ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾ പണം കൊടുത്ത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ എയർലൈൻസ് ടിക്കറ്റൊക്കെ ഇപ്പോൾ കുറഞ്ഞ പൈസക്ക് കിട്ടുന്നുണ്ട്. ഫെബ്രുവരി ആയതുകൊണ്ട് തന്നെ ബുക്കിംഗ്, അതായത് ഹോട്ടലിൻ്റെ റേറ്റ് അവിടെ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ പലതും പല ഓഫറുകളും ന്യൂ ഇയർ ഓഫറുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നല്ല എക്സ്പെൻസാണ്, ഫ്ലൈറ്റ് ചാർജൊക്കെ എന്തോരം കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫെബ്രുവരിയിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ യാത്രക്കാർ ആവശ്യപ്പെട്ട അനുസരിച്ച് കുറച്ച് ആൾക്കാർ ബാക്കിയുള്ളതുകൊണ്ടാണ് ഈ ഫെബ്രുവരി വീണ്ടും പോണത്. അപ്പോൾ ഏതാനും സീറ്റ് കൂടി ബാക്കിയുണ്ട്. നല്ലൊരു സർവീസ് മലേഷ്യയിൽ നിന്ന് തരാൻ പറ്റും, കാരണം ചിലവ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 6-7 ദിവസത്തെ 6 ദിവസത്തെ ഈ ഒരു ട്രിപ്പിന് 55,000 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഓടിയത്. അത് നമ്മൾ 52 ആക്കിയിട്ടുണ്ട്. 3000 രൂപ വിസ ഒഴിവായിട്ടുണ്ട്. പിന്നെ അതേപോലെ നല്ല ഫെസിലിറ്റി റൂമുകളൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അഡ്വാൻസ് ബുക്ക് ചെയ്തത് കൊണ്ട് അപ്പാർട്ട്മെൻറ്റൊക്കെ കിട്ടിലം അപ്പാർട്ട്മെൻറ്റ്, സ്റ്റാർ അപ്പാർട്ട്മെൻറ്റ്, സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള എല്ലാ ഫെസിലിറ്റി ഉള്ളത് കിട്ടിയിട്ടുണ്ട്.
ഒരു ബിസിനസ് ഒരു ഫാമിലി ആയിട്ട് ചെയ്യാം എന്ന് കാണിച്ചത്.
അപ്പൊ അതൊരു എന്താണ് ഗ്രൂപ്പിന് ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്.
പോലെ തന്നെ ഒരാളായി നമുക്ക് എന്തും നേരിട്ടെന്ന് പറയാനും മക്കളാണെങ്കിൽ ആരാണെങ്കിലും നമുക്ക് ഒരു കേടല്ലല്ലോ.
എൻജോയ് ചെയ്താണ് ഇതുവരെ ഞങ്ങൾ ഈ യാത്ര പോകുന്നത്.
ഹംസക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളെ ഫാമിലി, ഭാര്യ, മോള്, മരുമകനാണെന്ന് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക്
ഇനി അടുത്ത ട്രിപ്പിനുള്ള പൈസ ഏൺ ചെയ്യണം എന്നുള്ള മൈൻഡോട് കൂടിയിട്ടാണ് ഇനി പോണത്.
ഭയങ്കര സങ്കടം, എല്ലാരും മിസ്സാകുന്നുള്ളൊരു സങ്കടമായി.
പ്രതീക്ഷയ്ക്കപ്പുറത്താണ് റൂമും കാര്യങ്ങളൊക്കെ.
വലിയ മസ്ജിദുകൾ കാണാൻ പറ്റി. അപ്പോൾ ജീവിതത്തിലൊരു നല്ലൊരു അനുഭവമാണത്.
ഇസ്ലാമിക രീതിയിൽ തന്നെ ചട്ടങ്ങളോടെ നമുക്ക് ടൂർ പോകണം. അതാ
ഹംസാഖാനൊപ്പം പോകുന്നതിനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇനിയും ഇദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഭാര്യ വരുന്നുണ്ട് എൻ്റെ കൂടെ ഈ യാത്രയിൽ.
അതെ, ഈ ട്രിപ്പിൽ ഞാനും കൂടെ വരുന്നുണ്ട്.
മാഷാ അല്ലാ. ഞങ്ങൾ ഒന്നിച്ചാണ് അടുത്ത ഈ ഫാമിലി ടൂർ പ്ലാൻ ചെയ്ത് മലേഷ്യയിലേക്ക്. ധാരാളം ആളുകൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു ഇനിയും യാത്ര പോകണം. അതുകൊണ്ടാണ് ഈ ഫെബ്രുവരി 11-നാണ് അടുത്ത യാത്ര. താഴെയുള്ള ആ നമ്പറിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പേര് ബുക്ക് ചെയ്യാം.